അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ പുതിയ ചെയർമാനായി ജയ്ഷായുടെ നിയമനത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ സെക്രട്ടറിയാണ് അദ്ദേഹം. ജയ് ഷാ ഐസിസിഐയിലേക്ക് മാറുന്നതോടെ ബിസിസിഐക്ക് പുതിയ സെക്രട്ടറിയെ കണ്ടെത്തേണ്ടതുണ്ട്. ഈ സ്ഥാനത്തേക്ക് രോഹൻ ജെയ്റ്റ്‌ലി എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഐസിസി ചെയർമാനായി ജയ് ഷാ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് വന്നിട്ടില്ല. എന്നാൽ ഐസിസി ബോർഡിലെ 16 അംഗങ്ങളിൽ 15 പേരുടെ പിന്തുണ ജയ് ഷാ ഉറപ്പാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐസിസി ചെയർമാൻ സ്ഥാനത്തേക്ക് 35-കാരനായി ജയ് ഷാ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇന്ന് ഓഗസ്റ്റ് 27-നാണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ജയ് ഷാ മാറുന്നതോടെ ബിസിസിഐയിൽ പകരം ആരായിരിക്കുമെന്ന് സംബന്ധിച്ചും ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. Delhi and District Cricket Association president ആണ് രോഹൻ ജെയ്റ്റ്‌ലി. പുതിയ ബിസിസിഐ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഏറ്റവും ശക്തമായ മത്സരാർത്ഥിയായി രോഹൻ ജെയ്റ്റ്‌ലി ഉയർന്നു വന്നതായും ക്രിക്കറ്റ് ബോർഡിൽ അദ്ദേഹത്തിന് പൊതുവായ പിന്തുണ ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ന്യൂഡൽഹിയിൽ ജനിച്ച രോഹൻ ഇന്ത്യയുടെ ധനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച അരുൺ ജെയ്റ്റ്ലിയുടെ മകനാണ്. പിതാവിന്റെ പാത പിന്തുടർന്ന് രോഹനും അഭിഭാഷകനായി. സുപ്രീം കോടതിയിലെയും ഡൽഹി ഹൈക്കോടതിയിലെയും കേസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ വർഷം ആദ്യം ഡൽഹി ഹൈക്കോടതിയുടെ കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഏകദേശം 4 വർഷം മുമ്പാണ് രോഹൻ ക്രിക്കറ്റ് ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. 14 വർഷമായി പിതാവ് വഹിച്ചിരുന്ന ഡിസിസിഐയുടെ പ്രസിഡന്റ് സ്ഥാനം രോഹൻ ഏറ്റെടുക്കുകയായിരുന്നു. ഈ വർഷം ആദ്യം അദ്ദേഹം രണ്ടാം തവണയും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. രോഹൻ ജെയ്റ്റ്ലിയുടെ ഭരണത്തിന് കീഴിൽ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്‌ലി സ്റ്റേഡിയം കഴിഞ്ഞ വർഷം 5 ഏകദിന ലോകകപ്പ് മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചു. ഈ വർഷം ഡൽഹി പ്രീമിയർ ലീഗിന്റെ ഉദ്ഘാടന പതിപ്പ് വിജയകരമായി സംഘടിപ്പിക്കാൻ സാധിച്ചു. ഋഷഭ് പന്ത്, ഇഷാന്ത് ശർമ്മ തുടങ്ങിയ പ്രമുഖരും ലീഗിൽ പങ്കെടുത്തിരുന്നു. അരുൺ ജെയ്റ്റ്ലിക്ക് ബിസിസിഐയിൽ ഉണ്ടായിരുന്ന വലിയ സ്വാധീനമാണ് ക്രിക്കറ്റ് ഭരണത്തിലെ അനുഭവ പരിചയത്തിന് പുറമെ രോഹൻ ജെയ്റ്റ്ലിക്ക് തുണയായത്. ഏറെക്കാലം ബിസിസിഐയുടെ വൈസ് പ്രസിഡന്റായിരുന്നു അരുൺ ജെയ്റ്റ്‌ലി.